ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർന്ന്. നിങ്ങൾ ആരൊക്കെ കൽക്കി സിനിമ കണ്ടു? കണ്ടില്ലെങ്കിൽ പോയി തൂങ്ങിച്ചത്തോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗംഭീര സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര സിനിമയാണ്. സിനിമ കണ്ടില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതായത് ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വലിയ ഗംഭീര സിനിമ ആദ്യമായിട്ട് വരുന്നത്. എല്ലാ സിനിമേനെ അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് നമ്പർ വൺ സ്ഥാനത്താണ് നിൽക്കുന്നത് കൽക്കി എന്ന സിനിമ. ഈ സിനിമയിൽ പ്രഭാസാണ് ശരിക്കുള്ള താരമെങ്കിലും പ്രഭാസിനൊക്കെ അടിച്ച് മലർത്തിക്കൊണ്ട് നമ്മുടെ അമിതാഭ് ബച്ചനും കമലഹാസനും പൂണ്ട് വിളയാടുന്നൊരു സിനിമയാണ് കൽക്കി എന്ന സിനിമ. വേഫറർ ഫിലിംസാണ്, നമ്മുടെ ദുൽഖർ സൽമാൻ്റെ വേഫറർ ഫിലിം സിനിമാസാണ് ഈ സിനിമ കേരളത്തിലെ വിതരണത്തിനെടുത്തിട്ടുള്ളത്. വേഫറർ ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ ദുൽഖർ സൽമാൻ ചെറിയ റോളായാലും ഗംഭീരമായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ശോഭനയുണ്ട്, അന്നബനുണ്ട്, ഇവരൊക്കെ ഗംഭീര പെർഫോമൻസാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ദുൽഖർ സൽമാൻ കുറച്ച് നേരം ഉള്ളെങ്കിലും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും എടുത്തു നോക്കുകയാണെങ്കിൽ ഇതൊരു മഹാഭാരതത്തിൻ്റെ ഒരു തീമാണ് ഉൾക്കൊണ്ടിട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം ഇൻ്റർവെൽ വരെ ഗംഭീര സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആവറേജ് സിനിമ എന്ന രീതിയിലാണ് പോണത്. ഇൻ്റർവെല്ലിന് ശേഷം സിനിമ വേറെ ലെവലാണ് മക്കളെ. അതിഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളിൽ നിങ്ങളെല്ലാവരും സിനിമ പോയി തിയേറ്ററിൽ കാണാൻ. നമ്മൾ തൃശ്ശൂരിൽ നിന്നൊരു ഒരു സ്ഥലത്ത് പോലും ടിക്കറ്റ് കിട്ടാനില്ല, അത്രമാത്രം കഷ്ടപ്പെട്ടാണ് സിനിമ കണ്ടിട്ട് വന്നിട്ടുള്ളത്. ഒരു തിയേറ്ററിനും ഒഴിവില്ല. ഈ സിനിമ ആണ് ഇനി വരാൻ ഈ ഇനി ഇതുവരെ ഏത് സിനിമയാണ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് കളക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ നിൽക്കാൻ പോകുന്ന സിനിമയാണ്. ഇതൊന്നല്ല സിനിമ എന്ന് പറയുമ്പോൾ രണ്ടാം ഭാഗമാണ് സിനിമ വരാൻ പോകുന്ന മക്കളെ. ഇതൊന്നല്ല സിനിമ. ഇതിങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. എല്ലാ സിനിമയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നുള്ളത്. ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരികയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറം നമുക്കൊരു രണ്ടായിരത്തി എത്ര ഈ രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ്ങിൽ നടക്കുന്ന ഒരു കഥയുടെ സംഭവമാണ്. മഹാഭാരതത്തിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ കാട്ടിയിട്ടുള്ള ഒരു സിനിമ. ഇങ്ങനൊരു സിനിമ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം തിയേറ്ററിൽ പോയിട്ട് എന്തായാലും ഈ സിനിമ കാണണം. അത് നിങ്ങൾ എന്താ പറയുക, അത്രമാത്രം ഉൾക്കൊണ്ട് സിനിമ കാണണം. അത്ര ഗംഭീര സിനിമയാണ്. പറയാൻ വാക്കുകളില്ല സിനിമേനെ കുറിച്ച് പറയാൻ എത്രമാത്രം എത്ര ദിവസം ഇരുന്ന് പറഞ്ഞാലും നമുക്ക് കഴിയില്ല. അതിഗംഭീര സിനിമയാണ്. ഇൻ്റർവെല്ല് വരെ അത്ര ഗംഭീര സിനിമ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഇൻ്റർവെല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ വേറൊരു ലെവലാണ്. നമുക്ക് ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ തന്നെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്താണ് ഈ സിനിമ. എന്തായാലും നമ്മുടെ ഈ വമ്പൻ സിനിമയിൽ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ സാന്നിധ്യം ഉള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ദുൽഖർ സൽമാൻ തന്നെയാണ് ഈ സിനിമ മലയാളത്തിൽ അദ്ദേഹമാണ്, വേഫറർ ഫിലിംസാണ് കേരളത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ നാളെ ഞാൻ ഇന്നിപ്പോൾ സിനിമ കണ്ട ഹാങ് ഓവറിലാണ്, എനിക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. സിനിമയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് എത്ര പറഞ്ഞാലും എനിക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നില്ല. അത്ര ഗംഭീരം എന്ന് പറഞ്ഞാൽ അത്ര ഗംഭീരം ലോക സിനിമ ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ ലോക സിനിമകളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള സിനിമ ലോക സിനിമയുമായിട്ട് ഏറ്റുമുട്ടാൻ പോകുന്നൊരു സിനിമ, അത്രമാത്രം ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. ഇതിൻ്റെ എന്താ പറയുക, ആനിമേഷനും മറ്റുള്ള വർക്കുകളൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോകുന്നതിൻ്റെ അപ്പുറത്താണ്. അത്ര ഗംഭീര സിനിമയാണ്. നിങ്ങൾ എത്ര പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററിലേക്ക് ഓടിച്ചെല്ലുക, കാണുക. നാളെ ഞാൻ കൂടുതലായിട്ട് ഇപ്പം ഭയങ്കര വൈകാരികമായിട്ട് എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല. നാളെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നാളെ ഞാൻ പറയാം. ഓക്കെ, നമ്മുടെ ദുൽഖർ സൽമാൻ്റെ കൽക്കി.